എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ജാർഖണ്ഡിൽ കന്യാസ്ത്രീയെയും സംഘത്തെയും തീവ്ര ഹിന്ദുത്വവാദികൾ തടഞ്ഞുവെച്ചു എന്നൊരു വാർത്ത വരികയാണ്. ജംഷഡ്പൂർ, ജാർഖണ്ഡിലെ ജംഷഡ്പൂർ, അതായത് ടാറ്റ നഗർ റെയിൽവേ സ്റ്റേഷനിൽ കന്യാസ്ത്രീയെയും കൂടെ ഉണ്ടായിരുന്ന സന്നദ്ധ സംഘടനകളിലെ സ്റ്റാഫ് അംഗങ്ങളെയും പത്തൊൻപത് കുട്ടികളെയും തീവ്ര ഹിന്ദുത്വവാദികൾ തടഞ്ഞു വയ്ക്കുകയും ഇവരെ മതപരിവർത്തനത്തിനായി കൊണ്ടുപോകുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും ബജറംഗ് ദളിൻ്റെയും സംഘങ്ങൾ വലിയ പ്രതിഷേധമാണ് നടത്തിയത്. ഈ കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു സംഭവം. ഇങ്ങനെ കൂട്ടത്തോടെ ആളുകൾ നിൽക്കുന്നതും ഒരു കന്യാസ്ത്രീയും മറ്റ് സംഘങ്ങളും ചേർന്ന് കുട്ടികളുമായി ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ചില ആളുകൾ വിശ്വ ഹിന്ദു പരിഷത്തിനെയും ബജറംഗദൾ പോലുള്ള സംഘടനയും വിവരമറിയിക്കുകയായിരുന്നു. ഈ വിവരമറിഞ്ഞ് ഓടിക്കൂടിയ ജനങ്ങൾ ഇവരോട് ചോദ്യം ചെയ്യാനും തുടങ്ങി. അതിനുശേഷം ഇത് പോലീസ് എത്തുകയും ഇവരെ സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും വിശദ വിവരങ്ങൾ ഇവരോട് ചോദിക്കുകയും ചെയ്തു. അതായത് ജംഷഡ്പൂർ രൂപതയുടെ കീഴിലുള്ള സന്നദ്ധ സംഘടനയായ കാത്തലിക് ചാരിറ്റി സംഘടിപ്പിച്ച കൗമാരക്കാരുടെ ആരോഗ്യവും നൈപുണ്യവും വികസനവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. ആ പ്രോഗ്രാമിന് വേണ്ടി എത്തപ്പെട്ടവരാണ് ഈ കുട്ടികളൊക്കെ. എന്നാൽ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ആളുകൾ, പേര് രജിസ്റ്റർ ചെയ്തതിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽ വ്യക്തമായ രേഖകളോ ആധാർ കാർഡുകളോ ഇല്ലായിരുന്നു. ഇതാണ് അവിടെയുള്ള ആളുകളെ ചൊടിപ്പിക്കാനായിട്ടുള്ള ഒരു കാരണം. കൗമാരക്കാരുടെ നൈപുണ്യ വികസനത്തിനായിട്ടുള്ള വിവിധ പദ്ധതികൾ കത്തോലിക്ക സന്നദ്ധ സംഘടന നടത്തുന്നുണ്ട്. രണ്ട് ദിവസത്തെ പരിശീലനത്തിനായി കുട്ടികളെ ക്ഷണിച്ചിരുന്നു. തുടക്കത്തിൽ പന്ത്രണ്ട് കുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്നും അനുമതി കത്തുകളുണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം കൂടുതൽ കുട്ടികൾ വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതോടെ അവരിൽ ചിലർക്ക് ആധാർ കാർഡുകളോ മാതാപിതാക്കളുടെ സമ്മതപത്രമോ ഉണ്ടായിരുന്നില്ല. ഇതാണ് ആശയക്കുഴപ്പത്തിന് കാരണമായിത്തീരുന്നത്. എന്നാൽ ഇവരെ മതപരിവർത്തനത്തിന് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും ബജരംഗ് ദളിലെ ആളുകൾ വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുവാനായിട്ടിടയായി. ഉത്തരേന്ത്യയിൽ തീവ്ര ഹിന്ദുത്വവാദികളുടെ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. ക്രൈസ്തവർ അവിടെ മതപരിവർത്തനം നടത്തുന്നു എന്നുള്ള വലിയ ആരോപണം അവിടെ നിലവിൽ നിൽക്കുകയാണ്. ഇങ്ങനെ നിൽക്കുമ്പോൾ ആ, തീവ്ര ഹിന്ദുത്വ ചിന്താഗതിയുള്ള ആളുകൾ ക്രൈസ്തവ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മതപരിവർത്തനത്തെ തടയാനായിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഹൈന്ദവ വിശ്വാസം പ്രചരിപ്പിക്കപ്പെടുമ്പോൾ, ആളുകൾ പലരും സ്വീകരിക്കുമ്പോൾ, ഇന്ത്യയിൽ ക്രിസ്തീയ വിശ്വാസം പ്രചരിപ്പിക്കുവാനോ പറയുവാനോ സാഹചര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നെത്തിയിരിക്കുന്നു എന്നുള്ളത് അത്യന്തം ഖേദകരമായ കാര്യമാണ്. ഈ അടുത്തിടയിൽ തന്നെ അമേരിക്കയിൽ വലിയൊരു ഹനുമാൻ പ്രതിമ നമ്മുടെ സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ ക്രിസ്ത്യൻ രാജ്യമായ അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിൽ ഹൈന്ദവരുടെ ദേവാലയങ്ങളും ഹൈന്ദവ വിശ്വാസിൽ വിശ്വാസത്തിലേക്ക് ആളുകളും കടന്നു വരുമ്പോൾ അത് ക്രിസ്തീയ വിശ്വാസികളോട് ആളുകൾ അതിനെ എതിർക്കാതിരിക്കുകയും ഓരോ മനുഷ്യർക്കും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് എന്ന് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യയിൽ നേരെ മറിച്ച് ഓരോ സംസ്ഥാനങ്ങളും മതപരിവർത്തന നിരോധന ബില്ല് കൊണ്ടുവരുന്നു. ക്രിസ്തീയ വിശ്വാസികളുടെ പ്രാർത്ഥനാ യോഗങ്ങളിലേക്ക് തീവ്ര ഹിന്ദുത്വ ചിന്താഗതിയുള്ളവർ ഇടിച്ചു കയറുന്നു. അങ്ങനെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. എന്തായാലും ഇത് ഭരണഘടനയോടുള്ള വെല്ലുവിളിയും മനുഷ്യൻ്റെ വ്യക്തി വ്യക്തി സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റവും മതസ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റവുമാണ് എന്നാണ് ആ, നാം മനസ്സിലാക്കേണ്ടത്.